Hello everyone, NCLEX R N പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന നഴ്സസിനുള്ള കുറച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനായിട്ടാണ് ഈ വീഡിയോ. Nclex R N എന്താണ്? Nclex R N പഠിക്കാൻ ബുദ്ധിമുട്ടാണോ? Nclex R N exam ടഫാണോ? എത്ര നാളെടുക്കും ഇത് പഠിച്ച് പാസ്സാവാനായിട്ട്? ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് സ്റ്റുഡൻസിന്റെ ഇടയിലുള്ളത്. ഇത് നമുക്ക് ഓരോന്നായിട്ട് ക്ലിയർ ചെയ്യാം. ആദ്യം തന്നെ Nclex R N എന്താണെന്ന് നോക്കാം. U S A, Canada, Australia പോലെയുള്ള രാജ്യങ്ങളിൽ മൈഗ്രേറ്റ് ചെയ്യാനായിട്ട്, ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ആവശ്യമായ ലൈസൻഷ്യർ എക്സാമിനേഷൻ ആണ് NCLEX R N. NCLEX R N exam tough ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യെസ്, ഈ എക്സാം ടഫ് ആയിട്ടുള്ള ഒരു എക്സാം തന്നെയാണ്. എന്തുകൊണ്ടാണ് NCLEX R N exam tough ആണെന്ന് പറയുന്നത്? ഇതിന്റെ കുറച്ച് പോയിന്റ്സ് ഞാൻ പറയാം. ഒന്നാമത്തെ പോയിന്റ് അല്ലെങ്കിൽ ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ഇതിന്റെ കോണ്ടന്റ് തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതായത് ഫാർമക്കോളജി തൊട്ട് പീഡിയാട്രിക്സ് വരെ, അതുപോലെ തന്നെ ഓരോ സിസ്റ്റം വൈസുള്ള കണ്ടീഷൻസ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്താലാണ് നമുക്ക് Nclex R N പാസ്സാവാൻ പറ്റുക. അതുകൊണ്ട് തന്നെ ബേസിക് ആയിട്ടുള്ള ഒരു നോളജ് കൊണ്ട് നമുക്ക് Nclex R N പാസ്സാവാനായിട്ട് സാധിക്കില്ല. വളരെ ഇൻഡെപ്ത് ആയിട്ടുള്ള ഓരോ ബോഡി സിസ്റ്റത്തിനെ കുറിച്ചും ഓരോ കണ്ടീഷനെ കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോളജ് നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഇത്രയും ഒരുപാട് വാസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്സും കണ്ടീഷൻസും അല്ലെങ്കിൽ ഒരുപാട് കോണ്ടന്റ് ഉള്ളത് കൊണ്ടാണ് ഇത് ടഫാണെന്ന് പറയാനുള്ള മെയിൻ റീസൺ. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ഇത് നമുക്ക് മെമ്മറൈസ് ചെയ്ത് പഠിച്ച് പാസ്സാവാൻ പറ്റുന്ന ഒരു എക്സാം അല്ല. Nclex R എന്റെ ഓരോ ടോപ്പിക്കും നമ്മൾ മനസ്സിലാക്കി പഠിക്കണം, മെമ്മറൈസ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. സോ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് പഠിക്കാനായിട്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡയറക്ട്ലി അല്ല ചോദിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, അപ്പൻഡിസൈറ്റിസിന്റെ കോസസ് നിങ്ങൾ പഠിച്ചു എന്നിരിക്കട്ടെ. അപ്പൊ നിങ്ങളുടെ ക്വസ്റ്റ്യൻ അപ്പൻഡിസൈറ്റിസിന്റെ കോസ് എന്താണെന്നായിരിക്കില്ല. നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ ക്വസ്റ്റ്യൻ കിട്ടുമ്പം ആ സിറ്റുവേഷനോടനുസരിച്ച് അവിടെ അപ്ലൈ ചെയ്യുന്ന രീതിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് അല്ല ഇവിടെ വരുന്നത്. പിന്നീടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു കമ്പ്യൂട്ടർ അഡാപ്റ്റീവ് ടെസ്റ്റ് ആണ്. അതായത് നിങ്ങൾ ആൻസർ കറക്റ്റായിട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഇതിന്റെ ഡിഫിക്കൽട്ടി ലെവൽ അല്ലെങ്കിൽ ക്വസ്റ്റ്യന്റെ ഡിഫിക്കൽട്ടി ലെവൽ കൂടിക്കൊണ്ടിരിക്കും. അതൊരു നല്ല സൈൻ ആണെങ്കിൽ പോലും നമ്മൾ കമ്പ്യൂട്ടർ അഡാപ്റ്റീവ് ടെസ്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ കറക്റ്റ് ആൻസർ ചെയ്യുന്തോറും, നിങ്ങൾ ആൻസേഴ്സ് കറക്റ്റ് ആക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ടഫ് ആയിക്കൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഇത് ബുദ്ധിമുട്ടാവാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ടൈം മാനേജ്മെന്റ് ആണ്. അപ്പം ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ നമ്മുടെ നോളജ് വെച്ചിട്ട് അപ്ലൈ ചെയ്യണം, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിനുള്ളിൽ. ഓക്കെ, അപ്പൊ ടൈം അത്രയ്ക്ക് മാനേജ് ചെയ്ത് വേണം നമ്മൾ ഇതെല്ലാം ചെയ്യാനായിട്ട്. സോ ഈ റീസൺസ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു എക്സാം ആണെന്ന് നമ്മൾ പറയുന്നത്. എത്ര നാളെടുക്കും Nclex R N പഠിക്കാനായിട്ട്? ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ പഠിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക്സ് അല്ല NCLEX R N ഉള്ളത്. ഒരു അഞ്ച് മാസം തൊട്ട് ആറ് മാസം വരെയെങ്കിലും നിങ്ങൾ നന്നായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് NCLEX R എന്നിനെ കുറിച്ച് പഠിച്ചിരിക്കണം. സെൽഫ് പ്രാക്ടീസ് ചെയ്തും കോച്ചിങ് എടുത്തും ഒക്കെ പാസ്സാവുന്ന സ്റ്റുഡൻസ് ഉണ്ട്. സെൽഫ് പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണ്. പക്ഷെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് NCLEX R എന്നെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ സ്ട്രക്ചറിനെ കുറിച്ചുള്ള ഒരു ക്ലിയർ ഐഡിയ നമുക്ക് ഉണ്ടായിരിക്കണം. സോ NCLEX R N പഠിക്കുന്ന ഓരോ സ്റ്റുഡൻസും യൂഷ്വലി ചെയ്യുന്നത്, അവർ ആദ്യം കുറെ കണ്ടീഷൻസ് എടുത്ത് പഠിക്കും. ഒരു ഓർഡർ ഇല്ലാതെയാണ് അവർ പഠിക്കുക. അല്ലെങ്കിൽ കുറെ ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ പഠിക്കരുത്. കൃത്യമായ പ്ലാനോടുകൂടി വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിയിൽ വേണം NCLEX R N പഠിക്കാനായിട്ട്. കാരണം ഒരുപാട് ടോപ്പിക്സ് ഉള്ളത് കൊണ്ട് തന്നെ. ഇനി എങ്ങനെ NCLEX R N പഠിക്കണം? പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ആദ്യം തന്നെ കുറെ ക്വസ്റ്റ്യൻസ് ചെയ്യാനോ കുറെ കണ്ടീഷൻസ് ബൈ ഹാർട്ട് ചെയ്യാനോ ശ്രമിക്കരുത്. ആദ്യം NCLEX R N exam എന്താണ്, ഇതിന്റെ സ്കോറിംഗ് സിസ്റ്റം എന്താണ്, ഏതൊക്കെ രീതിയിലാണ് ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, സ്കോറിംഗ് സിസ്റ്റം എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കുക, ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്, ഒരു രീതി ഉണ്ടല്ലോ. NCLEX R N ചോദിക്കുന്ന ഓരോ ക്വസ്റ്റ്യനും ഓരോ രീതിയുണ്ട്. അതൊക്കെ ആദ്യം മനസ്സിലാക്കുക. ഇതിനുശേഷം നിങ്ങൾ ബേസിക് ആയിട്ടുള്ള അനാട്ടമി ആൻഡ് ഫിസിയോളജിയിൽ നിന്ന് തന്നെ തുടങ്ങുക. കാരണം ഇത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഫണ്ണി ആയിട്ട് തോന്നും, അനാട്ടമി ആൻഡ് ഫിസിയോളജി ഒക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണല്ലോ എന്നൊക്കെ പറയാം. പക്ഷേ ചില സ്റ്റുഡൻസിന് ഇപ്പം റീനൽ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിയുമ്പം ആ കിഡ്നി ഉണ്ട് എന്ന് മാത്രമേ അറിയുള്ളൂ. അതിനെക്കാട്ടിലും കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോളജ്, കിഡ്നിയുടെ ഫംഗ്ഷൻസ് എന്തൊക്കെയാണ്, റീനൽ സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസ്, ടെർമിനോളജീസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇൻഡെപ്ത് ആയിട്ട് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം നിങ്ങൾ അനാട്ടമി ആൻഡ് ഫിസിയോളജി, പിന്നെ ടെർമിനോളജീസ്, ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം ഓരോ സിസ്റ്റം വൈസ് നിങ്ങൾ ഓരോ ദിവസവും എന്താണ് പഠിക്കുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടെ ഓരോ സിസ്റ്റം വൈസ് ഉള്ള കണ്ടീഷൻസ് പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ എല്ലാ സിസ്റ്റവും കവർ ചെയ്ത് കഴിയുമ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. ആ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ അതിലുള്ള ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കി വേണം ചെയ്യാനായിട്ട്. എന്തുകൊണ്ട് ആൻസർ റോങ് ആയി, എന്തുകൊണ്ട് അത് കറക്റ്റായി എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അല്ലാതെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്തിട്ട് കാര്യമില്ല. റാഷണലൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട്. ഓക്കെ, അങ്ങനെ ആ ഒരു ഓർഡറിൽ വേണം പഠിച്ചു പോകാനായിട്ട്. ഓക്കെ, അല്ലാതെ ഡയറക്റ്റ്ലി ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് തുടങ്ങരുത്. ആദ്യം നിങ്ങൾ ബേസിക് ആയിട്ടുള്ള ടെർമിനോളജീസ്, അനാറ്റമി, ഫിസിയോളജി കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് നന്നായിട്ടൊരു നോളജ് ഉണ്ടാക്കിയെടുക്കുക. ആൻഡ് അതിനുശേഷം നിങ്ങൾ ഓരോ കണ്ടീഷൻസ് വൺ ബൈ വൺ പഠിക്കുക. ആൻഡ് then questions ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഇപ്പോഴത്തെ NCLEX R N എക്സാമിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ലാബ് വാല്യൂസ് ഒന്നും ബൈ ഹാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളുടെ നോർമൽ വാല്യൂസ് ഒക്കെ അവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ടാവും ക്വസ്റ്റ്യനിലൊക്കെ. അപ്പം നമുക്ക് നേരത്തെ ആയിരുന്നെങ്കിൽ ഈ ലാബ് വാല്യൂസ് ഒക്കെ നമ്മൾ ബൈ ഹാർട്ട് ചെയ്യേണ്ടതുണ്ടായിരുന്നു. ഇപ്പം അതിന്റെ ആവശ്യമില്ല. ഓക്കെ, പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു മെമ്മറൈസേഷൻ അല്ലെങ്കിൽ ആ ഒരു സ്കില്ലല്ല നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്.
നമുക്ക് ക്രിട്ടിക്കൽ തിങ്കിങ്ങും എഫക്റ്റീവ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് സ്കില്ലുമാണ് ഇവിടെ ആവശ്യമായിട്ടുള്ളത്. ക്രിട്ടിക്കൽ തിങ്കിങ്ങും എഫക്റ്റീവ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് സ്കില്ലുമാണ് ആവശ്യമായിട്ടുള്ളത്. Nclex R N exam എന്തിനാണ് കണ്ടക്ട് ചെയ്യുന്നത്? ഒരു പേഷ്യന്റിന് സേഫ് ആയിട്ട് കെയർ കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ഡിസിഷൻ മേക്ക് ചെയ്യാൻ, പെട്ടെന്നൊരു എമർജൻസി സിറ്റുവേഷനിലൊക്കെ ഒരു നേഴ്സിന് ഡിസിഷൻ മേക്കിംഗ് സ്കില്ലൊക്കെ അത്യാവശ്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനായിട്ടാണ് NCLEX R N exam നിങ്ങൾ എഴുതുന്നത് തന്നെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം NCLEX R N exam പഠിക്കാനായിട്ട്. ഒരു അഞ്ചോ ആറോ മാസം എടുത്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ പോർഷൻസ് എല്ലാം കംപ്ലീറ്റ്ലി പഠിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം എക്സാം എഴുതാനായിട്ട് ശ്രമിക്കുക. സോ NCLEX R N ക്ലാസ്സസിന് വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you for watching.